കുറുപ്പുന്തറ മൈനർ ഇറിഗേഷൻ വകുപ്പ് ഓഫീസിൽ നിന്ന് വിരമിക്കുന്ന ബാബു കെ സിക്ക് പാലാ ഇറിഗേഷൻ സബ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. യോഗത്തിൽ പാലാ എഎക്സി ഗോപകുമാർ, വൈക്കം എഎക്സി കോമളം തുടങ്ങിയവർ പ്രസംഗിച്ചു.
അത് നമുക്കിവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കാണുമ്പോൾ തന്നെ അറിയാം, ബാബുച്ചേട്ടന്റെ ബാക്കിയുള്ളവരിൽ അദ്ദേഹത്തിന് ചെലുത്താൻ പറ്റിയ ഒരു എഫക്റ്റ്. ഒരാൾക്ക് ഒരാളുടെ ജീവിതത്തിൽ ജോലി കിട്ടുമ്പോഴും സന്തോഷമുണ്ട്, പിന്നെ ജോലി ചെയ്യുമ്പോഴും സന്തോഷമുണ്ട്. അങ്ങനെ ചെയ്ത് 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 റിട്ടയർമെൻറ്റിന്റെ അവിടെ ആവുമ്പോൾ എപ്പോഴും സന്തോഷമാണ്. പ്രത്യേകിച്ച് ഈ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ, സാമ്പത്തിക ഒക്കെ ബാധ്യത ഉള്ള സമയത്ത് ഐശ്വര്യപൂർണ്ണമായിട്ട് റിട്ടയർ ആവുക എന്ന് പറയുന്നത് ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. 21 വർഷത്തെ സർവീസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ നല്ലൊരു സർവീസ് കാലമാണ്. അതും ജലസേചന വകുപ്പിൽ തന്നെ ജോലി ചെയ്യാൻ പറ്റിയെന്നുള്ളത് അതിലും വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.